നമ്മളിപ്പോൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ അതായത് ഇപ്പോൾ ഒരു വ്യക്തിനെ കുറിച്ചിട്ട് നമ്മൾ പറയണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിനെ ഉപദ്രവിക്കുകയാണെങ്കിലും നമ്മളെന്ത് കാര്യം ആണ് ചെയ്യണമെങ്കിലും ആ കാര്യം ചെയ്യണതിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് രണ്ട് വട്ടം ഒന്ന് ആലോചിക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഇനി മറ്റുള്ളവർക്ക് അത് ദോഷമായി മാറുമോ, അതോ ആ ഒരു വ്യക്തിക്ക് മാത്രമായിരിക്കുമോ പ്രശ്നം ഉണ്ടാകുക എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുക, നമ്മളൊന്ന് ചിന്തിക്കണം. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് എന്ത് കാരണവശാലാണെങ്കിലും അയാൾ തെറ്റ് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിൽ പോലും അയാളെ ഉപദ്രവിക്കുമ്പോൾ എന്ത് ചെയ്യണം, നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരുന്നു. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരുന്നു. നമുക്കിപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് നോക്കാം. പക്ഷേ ഭാഗം ഞാൻ വ്യക്തമാക്കണില്ല, കാരണം അത് ഞാൻ എന്ത് ചെയ്യുന്നു, മുഖം കാണിക്കണില്ല. അതിൻ്റെ ചെറിയൊരു വീഡിയോൻ്റെ കണ്ടു നോക്കാം.
അന്നെ തച്ച തന്നെ എന്തിനാ തച്ചിരുന്നോ? ഇവിടെ കള്ളു കുടിച്ച കള്ള് ഇവിടെ നടക്കുന്നത് കണ്ടിന്ന് വെച്ച് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല മോനെ.
ഇജ്ജ് പറഞ്ഞിട്ട് ഞാൻ വെച്ച് പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ട്.
ആരാ പറഞ്ഞു?
അതിന്റെ റെക്കോർഡിംഗും പറഞ്ഞിട്ടുണ്ട്.
മോനെ മോനങ്ങോട്ട് കയറി വാടാ.
ഇടുക്ക വീഡിയോ, ഇടുക്ക വീഡിയോ.
മോനങ്ങോട്ട് കയറി വാ.
അന്റെ താനെ ഞാൻ ഇനി അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്?
പൊന്നാര മോനെ, ആരോട് പറഞ്ഞു?
ഞങ്ങള് ഇജ്ജ് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്, മൂന്നെണ്ണം.
ഞാനോ? ഈ കുട്ടി എന്റെ കുട്ടിയാണല്ലോ.
അന്റെ കുട്ടിയല്ലേ ഇജ്ജ് വർത്താനൊക്കെ പറഞ്ഞിട്ട് എടാ ഇന്നലെ അന്റെ അടുത്ത് ഇവിടെ വന്ന് ഇന്റെ ആളാ, ഇന്റെ ആളാ നന്നെ എൻക്വയറി നടത്തിയാണ് പോയി പറഞ്ഞതാ.
എന്റെ അയൽവാസിയാണല്ലോ. ആ, ഞാനോട് പറഞ്ഞില്ലല്ലോ മോനെ.
ഇജ്ജ് എന്താ ഇജ്ജ് പറഞ്ഞിട്ടില്ലേ?
ഇല്ല, ഇല്ലടാ, ഇല്ലടാ, ഇല്ല മോനെ.
ഇവിടെ നാലാൽമല ഇപ്പം വരുന്ന ഭാഗ്യം വരുന്ന നാലാൽമല ഇനിയും കിട്ടും അടുത്തുനിന്ന്, ഇനിയും അടുത്തുനിന്ന് കിട്ടും. ഞാൻ പറഞ്ഞതാ, ഇന്റെ അടുത്തുനിന്ന് ഇനിയും കിട്ടും എനിക്ക്. ഞാൻ പറഞ്ഞതാ. സത്യം പറഞ്ഞ ഇജ്ജെന്നെ മുടക്കിയതില്ലേ?
ഇജ്ജ് അടിച്ച, ഇജ്ജ് അടിച്ച കുഴപ്പമില്ല.
ഇജ്ജ് പറഞ്ഞ ഞാൻ അടിച്ചോ. ഇജ്ജ് സത്യം പറഞ്ഞോ?
കിട്ടും പറഞ്ഞാ കിട്ടും.
ഈ അടിച്ച ഞാൻ അവനോട് കാര്യം പറഞ്ഞിട്ടുള്ളൂ.
ഇതൊക്കെ അന്റെ പെൺകുട്ടികളും ആൺകുട്ടി ഇവിടെ നടന്നിട്ട് പോലെ എന്ത് ചെയ്യുന്നു?
ഇജ്ജ് പറഞ്ഞ ഇനി ഞങ്ങള് ശരിയാക്കി തരാം.
ഇവിടെ എന്ത് ചെയ്യുന്നു?
ആ, അനക്ക് വേണമെന്നില്ല കായിച്ചിട്ടെങ്കിലും
അന്റെ മൂന്ന് അനക്ക് എത്ര ഇവിടെ നടന്നിട്ട് ഇവിടെ?
ഞാൻ ശരിയാക്കി തരാം.
അന്റെ മോൻ ഇവിടെ ഒരു പെരയിல നടന്നു.
ഇവിടെ തന്നെയാണ്. എനിക്ക് അറിഞ്ഞ കേസ് തന്നെയാണ്.
ആ ആള് പറയുന്ന വർത്താനം പറഞ്ഞ എന്നോട്.
ഇവിടെ ആരെയും.
കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മളെ കേരളത്തിൽ നടന്നൊരു സംഭവമാണ്. ഇതെന്താന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞൊരു പ്രായമുള്ള ഒരാളാണ്. ആ ഒരു വ്യക്തി കാട്ടിയിരിക്കണത് ഒരാളെ കല്യാണം മുടക്കി. ആ കല്യാണം മുടക്കിയപ്പോൾ മുടക്കി എന്നാണ് പറയണത്. ആ മുടക്കിയ ആളും, അതായത് മുടക്കപ്പെട്ട ആളും അവൻ്റെ കുടുംബക്കാരൊക്കെ വന്നിട്ട് അയാളെ വീട്ടിൽ കയറിയിട്ട് തച്ചിക്കുകയാണ്. കാരണം ഒരു പ്രായമുള്ള ആളാണത്. അപ്പോൾ അയാളെ തച്ചപ്പോൾ അയാൾ പറയുന്നുണ്ട് ഞാൻ മുടക്കിയിട്ടില്ല അങ്ങനെ. പക്ഷെ അവൻ പറയണു ഞാൻ വിട്ടൊരാളോടാണ് നിങ്ങളിത് മുടക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പ്രശ്നങ്ങളും അയാളെ തല്ലുമൊക്കെ ചെയ്തിരിക്കണു. വീട്ടിൽ കയറിയിട്ടൊക്കെയാണ് തച്ചിക്കണത്. പക്ഷെ നമ്മളത് തല്ലണതിൻ്റെ മുമ്പ് നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരുന്നു. ഒന്ന് രണ്ട് വട്ടം ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യേണ്ടിയിരുന്നു. കാരണം അയാളെ തല്ലുമ്പോൾ അയാളെ ചുറ്റുപറ്റി ജീവിക്കണ ഒരുപാട് ആൾക്കാരുണ്ടാവും. അതായത് ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ കുടുംബം ഉണ്ടാവും. കുടുംബമൊന്നും ഇല്ലെങ്കിൽ അയാളൊരു ഒറ്റത്തടിയായിട്ടാണ് ജീവിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഒന്ന് തച്ചു എന്ന് വിചാരിച്ചാൽ അത് മറ്റുള്ളവർക്ക് ബാധിക്കൂലായിരുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അയാളെ തല്ലിയതിന് ശേഷം അയാളെ കുടുംബം, അയാൾക്കൊരു ഫാമിലി ഉണ്ടാവും, കൂട്ടുകുടുംബങ്ങളുണ്ടാവും, നാട്ടിൽ കൂടിയൊക്കെ ആ കുടുംബത്തിന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു കണ്ടീഷനായി മാറിക്കണം ഇപ്പോൾ. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ട്. ഇപ്പോൾ കേസായി, ഇപ്പോൾ തച്ച ആൾക്കാരെ പേരിൽ ഇപ്പോൾ ഒരു കേസൊക്കെ വന്നിക്കണു. പക്ഷേ നമ്മൾ അയാളെ തച്ചു, ശരി, അയാൾ തെറ്റ് ചെയ്തു, തല്ല് കൊള്ളേണ്ട ആൾ തന്നെയായിരുന്നു ശരിക്ക്. ഒന്ന് പൊട്ടിക്കേണ്ട ഒരാളൊക്കെ ഇപ്പം ഞാനാണെങ്കിലും ഒന്ന് പൊട്ടിക്കും. പക്ഷെ പൊട്ടിക്കണതിൻ്റെ മുമ്പ് അല്ലെങ്കിൽ തല്ലണതിൻ്റെ മുമ്പ് നമ്മളൊന്ന് ചിന്തിക്കണം. അയാളെ തച്ച് കഴിഞ്ഞാൽ ആ തല്ലിയതും അല്ലെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ നമ്മളെന്ത് ചെയ്യും, വീഡിയോ ആക്കി നമ്മളെന്ത് ചെയ്യും, പ്രദർശിപ്പിച്ചു. സോ ലോകം മുഴുവനും ഇപ്പോൾ അത് കണ്ടു. പക്ഷെ അത് ചെയ്യണതിൻ്റെ മുമ്പ് നമ്മളെന്ത് ചെയ്യണം, അയാളെ തല്ലിക്കഴിഞ്ഞാൽ അത് വീഡിയോ പുറത്തേക്ക് വന്നു കഴിഞ്ഞാലൊക്കെ അത് നാട്ടിലൊക്കെ പാട്ട് പാടി പാട്ടായി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, ആ കുടുംബക്കാർക്ക് അല്ലെങ്കിൽ അയാളെ വൈഫ് പെണ്ണുങ്ങളുണ്ടാവും, അതിന് കുട്ടികളുണ്ടാവും, മക്കളുണ്ടാവും, പേരക്കുട്ടികളുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും, അയാളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ. പക്ഷേ അവർക്കൊക്കെ എന്തായി, അതൊരു ചീത്തപ്പേരായി മാറി. ഭാവിയിൽ അത് അവർക്കൊരു ദോഷമായി മാറിക്കണു. അപ്പോൾ നമ്മളെന്ത് ചെയ്യുകയാണെങ്കിലും അതൊന്നല്ലെങ്കിൽ സ്വകാര്യമായിട്ട് അയാളൊന്ന് വിളിച്ചിരുത്തി കൊണ്ടുപോയിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ഒന്ന് പറഞ്ഞു കൊടുക്കുക. അതല്ലെങ്കിൽ അതെന്ത് ചെയ്യുക, വീഡിയോ എടുക്കാതെ എന്ത് ചെയ്യേണ്ടിയിരുന്നു, അതൊന്ന് കുടുംബത്തിൽ അല്ലെങ്കിൽ നാട്ടിൽ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് മധ്യസ്ഥ കൂട്ടിയിട്ട് അയാളൊന്ന് പറഞ്ഞ് നിർത്തായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ മൊത്തം പബ്ലിക്കായപ്പോൾ എന്തായി, ആ കുടുംബത്തിന് തന്നെ മൊത്തം ഒരു ചീത്തപ്പേരായി മാറി.